ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നേരത്തെ ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെ പേരുകൾ ഏതൊക്കെ എന്നുള്ളത്, ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളത് ഞാൻ വിവരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ പത്തനംതിട്ട ജില്ലയിൽ വരുന്ന കുറച്ച് പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് പറയുന്നത്. അതിലാദ്യമായി പറയ പറയുന്നത് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ പമ്പാ മഹാഗണപതി ക്ഷേത്രം വരുന്നുണ്ട്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, മലയാലപ്പുഴ ഭഗവതി ക്ഷേത്രം, തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രം, തിരു ആലംതുരുത്തി ഭഗവതി ക്ഷേത്രം, ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്, വായ്പൂര് ശ്രീ മഹാദേവ ക്ഷേത്രം, വലിയ പനയാർനാർക്കാവ് ദേവീക്ഷേത്രം, ശ്രീ പൊരുട്ടിക്കാവ് ദേവീക്ഷേത്രം വെണ്ണിക്കുളം, വലംചുഴി ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം, കടമ്മനിട്ട ഭഗവതി ക്ഷേത്രം, പാട്ടുപുരക്കാവ് സരസ്വതി ക്ഷേത്രം പന്തളത്താണ്. പന്തളത്ത് തന്നെ വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, തൃക്കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രം, കവിയൂർ മഹാദേവ ക്ഷേത്രം, ഓമല്ലൂർ രക്തകണ്ഠ സ്വാമി ക്ഷേത്രം, കഷായത്ത് ധന്വന്തരി ക്ഷേത്രം മുത്തൂർ തിരുവല്ലയാണ്, ചുട്ടീത്ര ദേവീക്ഷേത്രം, മുരിങ്ങമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രം, ആനിക്കാട്ടിലമ്മ ക്ഷേത്രം, തൃച്ചേന്നമംഗലം മഹാദേവ ക്ഷേത്രം പെരിങ്ങനാട് അടൂർ ഭാഗത്താണ്, കൂരമ്പാല പുത്തൻകാവിൽ ദേവീക്ഷേത്രം, കൊടുംതറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പുതിയകാവ് ക്ഷേത്രം അയിരൂർ, രാമപുരം മഹാദേവ ക്ഷേത്രം റാന്നി, ഇലന്തൂർ പരിയാരം ധന്വന്തരി ക്ഷേത്രം, നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രം, പമ്പാ ഗണപതി ക്ഷേത്രം, അടൂർ പാർത്ഥസാരഥി ക്ഷേത്രം, ആറുകാലിക്കൽ മഹാദേവ ക്ഷേത്രം പറക്കോട് ഭാഗത്താണ് അടൂർ, ഏഴംകുളം ദേവീക്ഷേത്രം അടൂർ, കുന്നിട മലനട തോന്നിക്കൽ ദേവീക്ഷേത്രം, തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം, മണ്ണടി പുതിയകാവ് ദേവീക്ഷേത്രം അടൂർ, മണ്ണടി പഴയകാവ് ദേവീക്ഷേത്രം അടൂർ, കുന്നിട ശ്രീ മഹാദേവ ക്ഷേത്രം, ഇളമണ്ണൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം അടൂർ, മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രം, കുളത്തൂർ ശ്രീ മഹാദേവീ ക്ഷേത്രം, മൈനാപ്പള്ളി ദേവീക്ഷേത്രം പറന്തൽ, കൂട്ടുങ്ങൽ ദേവീക്ഷേത്രം അടൂർ, മൈലപ്ര ദേവീക്ഷേത്രം, കടമണ്ണിൽ ദേവീക്ഷേത്രം, പന്തളം കടയ്ക്കാട് ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രം, കൊടുമൺ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രം, തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം, പെരുമ്പുളിക്കൽ ശ്രീ ദേവരു ക്ഷേത്രം പന്തളം, പെരുമ്പുളിക്കൽ മലനട ക്ഷേത്രം പന്തളം, പെരുമ്പുളിക്കൽ താഴത്തുവീട്ടിൽ ദേവീക്ഷേത്രം പന്തളം, കീരുകുഴി ഗുരുനാഥൻകാവ് ക്ഷേത്രം, അടൂർ ശ്രീ മാർത്താണ്ഡപുരം അയ്യപ്പൻപാറ ക്ഷേത്രം, പന്നിവിഴ പഴയകാവ് ദേവീക്ഷേത്രം അടൂർ, ഇണ്ടളയപ്പൻ ക്ഷേത്രം പറക്കാട് അടൂർ, ഇലത്തുകാവ് ദേവീക്ഷേത്രം അടൂർ, മാങ്ങാട് ഗണപതി ക്ഷേത്രം അടൂർ, തിരുമംഗലത്ത് മഹാദേവ ക്ഷേത്രം തട്ടയിൽ അടൂർ, ചന്നിവിഴ ശ്രീ മഹാദേവ ക്ഷേത്രം അടൂർ, ചേന്നമ്പള്ളിയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം അടൂർ, തേവരുകുന്നേൽ ദേവീക്ഷേത്രം ഇളമണ്ണൂർ അടൂർ, ചാങ്കൂർ മഹാദേവ ക്ഷേത്രം അടൂർ, വടക്കടത്തുകാവ് ദേവീക്ഷേത്രം അടൂർ, ഇടത്തിട്ട ഭഗവതി ക്ഷേത്രം അടൂർ, മലമേക്കര മുള്ളുതറ ദേവീക്ഷേത്രം അടൂർ, വെട്ടൂർ ശ്രീ ആയിരവില്ലൻ ക്ഷേത്രം എന്നീ വിശ്വപ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെട്ടു വരുന്നത്. ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്രദമാക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുത്ത് സഹായിക്കുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.